കാഞ്ഞിരപ്പൊയിൽ ഗ്രാമസംഘത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kanjirappoyil ഗ്രാമസംഘത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ്, പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത്, ആയുഷ് ആയുർവേദ ആശുപത്രി പുറക്കുന്ന് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ സംശയത്തോടു കൂടിയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഒരു അലോപ്പതി ഒരു ഡോക്ടറെ കാണണമെങ്കിൽ രാവിലെ പോയി ചീട്ടെടുത്ത് ചിലപ്പോൾ അറുപത് എഴുപതൊക്കെ ആ ടോക്കൺ കിട്ടുക. ആ ആസ്പത്രിയിൽ ആ വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. എന്നാൽ നമ്മൾ പെരിങ്ങോം താലൂക്ക് ആസ്പത്രിയിൽ പോയിട്ട് ആ ക്യൂവിൽ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വന്നാലോ, ഇതേ ആള് ഒരു മരുന്ന് ഒരു രോഗം വന്ന് ഒരു പനി വന്ന് പെരിങ്ങോം താലൂക്ക് ആസ്പത്രിയിൽ പോയി അഞ്ച് മിനിറ്റ് നിൽക്കേണ്ടി വന്ന അപ്പാട് ഫേസ്ബുക്കിൽ ഇതെടുത്തു, അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. പിന്നെ അതിൻ്റെ മേലെ രോഗി വന്നിട്ട് എന്താ ഇവിടെ ഡോക്ടേഴ്സ് ഇല്ലേ, ആളില്ലേ, ക്യൂ ഉണ്ടാവും നൂറ് പത്ത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് ആളാ പേഷ്യൻസാണ് നമ്മുടെ താലൂക്ക് ആസ്പത്രിയിൽ ഒരു ദിവസം വരുന്നത്. ആയുർവേദ ആസ്പത്രിയിൽ അമ്പത് അറുപത് ആളുകൾ വരുന്നുണ്ട്. ഹോമിയോയിലും അത്രത്തോളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ ഇത് ഒരു നമ്മുടെ ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞ കർക്കിടക കഞ്ഞി ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം. കാരണം നമ്മൾ രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ചികിത്സാ രീതികളെല്ലാം. ചികിത്സ ഏതായാലും ഇപ്പൊ ചെലവുള്ളതാണ്. ആയുർവേദ ആസ്പത്രിക്ക് ഇപ്പോൾ പുറത്തുനിന്ന് പത്ത് ലക്ഷം രൂപ.
എ ജയരാജ് അധ്യക്ഷത വഹിച്ചു. കെ ശ്രീജിത്ത്, ടി പി ജ്യോതിഷ് എന്നിവർ പ്രസംഗിച്ചു.
സംഘടിപ്പിക്കുന്ന സൗജന്യ ആയുർവേദ ക്യാമ്പിൽ എത്തിച്ചേർന്ന മുഴുവൻ അതിഥികളെയും സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ഷാജി അവറുകളെയും ഡോക്ടർ സൗഭാഗ്യ അവറുകളെയും സ്വാഗതം ചെയ്യുന്നു.
മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ, അതുപോലെ ഈ ക്യാമ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഡോക്ടർമാർ, ഡോക്ടർ സൗഭാഗ്യ, ഡോക്ടർ ഷാജി എന്നിവർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഈ ഒരു ഈ ഒരു കാലാവസ്ഥയിലും നമ്മോട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ഗ്രാമസംഘത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഡോക്ടർ ശാലിനി, ഡോക്ടർ സൗഭാഗ്യ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയുർവേദം എന്നത് ഒരു ചികിത്സാ രീതി എന്നതിലുപരി ഒരു ജീവിത രീതിയാണ്. എല്ലാ കാലഘട്ടത്തിലും ഓരോ മഴക്കാലമായാലും മഞ്ഞുകാലമായാലും വേനൽക്കാലമായാലും നമ്മൾ എങ്ങനെ ജീവിക്കണം, ഒരു ദിവസം എങ്ങനെ തുടങ്ങണം അവസാനിപ്പിക്കണം എന്ന് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുള്ള ശാസ്ത്രമാണ് ആയുർവേദം. ചികിത്സയിലേക്കാളും ജീവിത രീതിക്ക് എങ്ങനെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാം എന്നുള്ളതിന് പ്രാധാന്യം നൽകി എഴുതപ്പെട്ടിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. അത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ട് പല്ല് തേപ്പ്, കുളി എന്ന് തുടങ്ങി എല്ലാ ദിനചര്യകളും കൃത്യമായി പറഞ്ഞ് ഓരോ കാലത്തിലും നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ഇതേപോലെ ജീവിച്ചാൽ നമ്മൾക്ക് അസുഖങ്ങളില്ലാതെ ജീവി.
ഞാൻ ആദ്യമേ നന്ദി പറയാണ്. കാരണം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അരവഞ്ചാൽ ക്യാമ്പ് നടത്തുമ്പോഴാണ് ഇതിന്റെ ആൾക്കാർ അവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണം, സൗജന്യ ഒരു സൗകര്യപ്രദമായ ദിവസം അറിയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അറിയിച്ച ദിവസം തന്നെ അവർ ഓക്കെ പറയുകയും പിന്നെ അതിന് ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. നമ്മുടെ മഴക്കാലത്ത് ആയുർവേദ വിധി വിധിപ്രകാരം പറയുന്നത് നമ്മുടെ ശാരീരിക ബലം, അത് പ്രതിരോധ ശക്തി കുറഞ്ഞ ഒരു സമയമാണ്. ആ സമയത്ത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ്, അതിനുള്ള മരുന്നുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഈ സമയത്ത് വിതരണം ചെയ്യുന്നത്. രോഗിയാണെങ്കിൽ ആ രോഗത്തിനുള്ള ചികിത്സയുമുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് ഈ ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് കുറവാണ്, അലോപ്പതിനേക്കാൾ സൈഡ് എഫക്റ്റ് കുറവാണ് എന്നുള്ളത് കൊണ്ട് നമ്മളൊരു വീട്ടിൽ ആർക്കെങ്കിലും ഇപ്പൊ ചുമേന്റെ മരുന്നോ പനീന്റെ മരുന്നോ കൊടുത്തു കഴിഞ്ഞാൽ അത് പനി വരുമ്പോൾ വേറെ ആൾക്കാർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞിട്ട് പനിയുടെ മരുന്ന് അല്ലെങ്കിൽ ചുമേന്റെ മരുന്ന് അങ്ങനെ വാങ്ങിച്ചു കഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ പിന്നെ ചികിത്സിക്കുന്നത് രോഗിനെയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.